ഹിന്ദുസ്ഥാൻ ടൈംസിൻ്റെ കൃഷ്ണശർമാജിയെ പോലെയുള്ള ആളുകളെല്ലാം പച്ചവെള്ളം കുടിച്ചാൽ അവിടെ നിന്ന് ഇറങ്ങി പോന്നിരുന്നത്. കാരണം ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റാത്ത സാധനം ഈ രാജ്യത്തുള്ളൂ. അതേസമയം പത്രക്കാരെ സംബന്ധിച്ചോളം 90% പത്രക്കാരും 970-ലെ 80-ലുള്ള ഈ പറഞ്ഞ 2013-ാം ആണ്ട് വരെ പത്രപ്രവർത്തകർക്ക് ഡിന്നർ വേണമെങ്കിൽ അവിടെ മദ്യം വേണം, ഇറച്ചി വേണം, മാംസാഹാരം വേണം. അത് അംഗീകരിക്കാൻ നിർത്തിയില്ല.
ജനാധിപത്യത്തിൻ്റെ നാലാം തൂണാണ് പത്രപ്രവർത്തനം. അപ്പോൾ അത് എങ്ങനെയാണ് സാറ് അതിൻ്റെ പത്രപ്രവർത്തനത്തിൽ
ജനാധിപത്യത്തിൻ്റെ നാലാം തൂണ്, ഒന്നാം തൂണ് ജുഡീഷ്യറിയാണ്, അല്ലെങ്കിൽ രണ്ടാം തൂണ് ലെജിസ്ലേച്ചറാണ്, മൂന്നാം തൂണ് എക്സിക്യൂട്ടീവാണ്, നാലാം തൂണാണ് ഈ ഫോർത്ത് എസ്റ്റേറ്റ് പത്രക്കാർ എന്ന് പറയുമ്പോൾ പലരും ജുഡീഷ്യറിയെ വിമർശിക്കുന്നു, പലരും എക്സിക്യൂട്ടീവിനെ വിമർശിക്കുന്നു, പലരും ലെജിസ്ലേച്ചറിനെ വിമർശിക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ഇന്ത്യൻ ജനാധിപത്യം, സ്വതന്ത്ര ഭാരതം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി ആ മൂന്നുമല്ല, പത്രപ്രവർത്തകരാണ്, പത്രസ്ഥാപനങ്ങളാണ്. പത്രസ്വാതന്ത്ര്യം ഇവിടെ അധികമാണെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
പ്രവർത്തനത്തിൽ ഉൾക്കൊണ്ട പാഠം എന്താണ്?
പത്രപ്രവർത്തനം കൊണ്ട് ഉൾക്കൊണ്ട പാഠം എന്താ വെച്ചാൽ, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ജേർണലിസ്റ്റായി വരുന്നവരാരായാലും അല്ലെങ്കിൽ പത്രാഫീസിൽ ഡെസ്കിലിരിക്കുന്ന പത്രാധിപർ ഉൾപ്പെടെയുള്ളവരാരായാലും അവർ രാഷ്ട്രീയ പ്രവർത്തകരാവരുത്. രാഷ്ട്രീയം ഉണ്ടായിക്കോട്ടെ, രാഷ്ട്രീയ പ്രവർത്തകരാവരുത്. പക്ഷേ ഈ സ്വതന്ത്ര ഭാരതത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിലെ പോലുള്ള രാഷ്ട്രീയ പ്രബുദ്ധമായ സംസ്ഥാനങ്ങൾ വരുന്നവർ മുഴുവൻ രാഷ്ട്രീയ പ്രവർത്തകരാണ്. ദേശാഭിമാനി റിപ്പോർട്ടർ ആരാ? ഒന്നാം തരം കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് പ്രവർത്തകനാണ്. ജനയുഗത്തിൻ്റെ റിപ്പോർട്ടർ ആരാ? ജനയുഗം CPIയുടെ പ്രവർത്തകനാണ്. കോൺഗ്രസിൻ്റെ പത്രാധിപരാരാ? ഒന്നാം തരം നമ്മുടെ CP ശ്രീധരനൊക്കെ വലിയ കോൺഗ്രസ്സുകാരനായിരുന്നില്ലേ, അദ്ദേഹമായിരുന്നില്ലേ വീക്ഷണം പത്രത്തിൻ്റെ ആൾ? അപ്പോൾ രാഷ്ട്രീയ പ്രവർത്തകർ പത്രപ്രവർത്തകർ വന്നാൽ പിന്നെ പത്രപ്രവർത്തനം വ്യഭിചരിക്കപ്പെടും, ഒരു സംശയമില്ല. എന്നെ സംബന്ധിച്ചോളം ഞാൻ രാഷ്ട്രീയ പ്രവർത്തകനല്ല, രാഷ്ട്രീയക്കാരനാണ്. രാഷ്ട്രീയം ഞാൻ ചിന്തിക്കും, രാഷ്ട്രീയത്തെ പറ്റി എനിക്ക് ബോധമുണ്ട്. പക്ഷേ ഞാൻ രാഷ്ട്രീയ പ്രവർത്തകനല്ല. എനിക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയോടും ഒരു വിധേയത്വമില്ല, ഒരു വിരോധവുമില്ല. ഇന്നത്തെ മുൻഷി കാണിക്കുന്ന മുൻഷിയെ സംബന്ധിച്ചോളം ഒരു രാഷ്ട്രീയ പാർട്ടിയോടും വിരോധമില്ല, മുൻഷി ഒരു രാഷ്ട്രീയ പാർട്ടിയെ വിടാറുമില്ല.
അത് പിന്നെ വരാം. ഈ പത്രപ്രവർത്തകർ ഏറെ വ്യത്യസ്തരാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വിദേശത്ത് പോലും ചെരുപ്പിടാതെ പോയി ഒരു അനുഭവം ഇടയ്ക്ക് സൂചിപ്പിച്ച ആ ഒന്ന്
ചെരുപ്പിടായ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇപ്പോൾ 79 വയസ്സായി. ഈ ചെരുപ്പില്ലാണ്ട് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു കുഴപ്പവും എനിക്കില്ല. ഞാൻ സ്വിറ്റ്സർലൻഡിലും ആഫ്രിക്കൻ രാജ്യങ്ങളിലും ലോകത്തിൽ ഇന്ത്യ രാജ്യം ഞാൻ സന്ദർശിക്കാത്ത ഒരു ടൗണുമില്ല. പ്രധാനപ്പെട്ട സിറ്റികളിൽ മുഴുവൻ ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. കൽക്കട്ട പട്ടണത്തിൽ ഒരു മാസം താമസിച്ച് അവിടെ പ്രചരണം നടത്തിയിട്ടുണ്ട്. അവിടെയൊക്കെ കൽക്കട്ടയിലൊക്കെ വലിയ വ്യവസായ നഗരമാണ്. ആണിയുണ്ട്, റോട്ടിൽ മുഴുവൻ ആണിയാണ്, റോട്ടിൽ മുഴുവൻ കുപ്പിച്ചെല്ലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങി ഒരർത്ഥമില്ല. എനിക്കൊരു അപകടം സംഭവിച്ചില്ല. ഈ ചെരുപ്പ് എന്ന് പറഞ്ഞതിൻ്റെ രാജ്യം മുഴുവൻ ഇന്ന് വലിയൊരു വ്യവസായം ചെരുപ്പ് വ്യവസായമാണ്. പുറത്തിറങ്ങിയാൽ ഭാര്യയായാലും ശരി മക്കളായാലും ശരി ഒക്കെ ഒന്നാ രണ്ട് ചെരുപ്പ് മേടിക്കുക. ഏത് വീടായാലും ശരി ഇന്ന് കേരളത്തെ സംബന്ധിച്ചോളം ചെരുപ്പിടാൻ ഒരു മുറി വേണ്ടിയിരിക്കുന്നു. പശുവിനെ കിട്ടാൻ ഒരു തൊഴുത്ത് വേണമെന്ന് പറയുന്ന മാതിരി തന്നെ ചെരുപ്പ് സൂക്ഷിക്കാൻ ഒരു മുറി വേണ്ടെന്ന സ്ത്രീ വന്നിരിക്കുകയാണ്. അതിൻ്റെ ഫലമായിട്ടെന്താ, റോഡ് നീളെ തുപ്പി നടക്കുക. ഈ ചെരുപ്പിട്ട് 2000-ൻ്റെയും 3000-ൻ്റെയും വില കൊടുത്ത് ചെരുപ്പും ഷൂസും മേടിച്ച് നടക്കുന്ന മലയാളികൾ 99% റോട്ടിൽ തുപ്പി നടക്കുക ജോലി.
സാർ വിദേശത്തായപ്പോഴത്തെ ഒരു പോലീസ് പിടിച്ചു എന്നൊരു സംഭവം ഇടയ്ക്ക്.
ആ കെനിയയിൽ അങ്ങനെ ഉണ്ടായി. കെനിയയിൽ ഞാൻ പോയപ്പോൾ കെനിയ എയർപോർട്ടിൽ പോകുന്ന സമയത്ത് ചെരുപ്പില്ലാണ്ട് നടത്തുന്ന എന്നെ അവിടുത്തെ പോലീസ് പിടിച്ചു. പോലീസ് പിടിച്ചിട്ട് എന്നെ വിളിച്ച് ചോദ്യം ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എന്താ എനിക്ക് അങ്ങനെ ഒരു ഹാബിറ്റാണ്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെരുപ്പിട്ടില്ല. എനിക്ക് മാത്രമല്ല, എന്നേക്കാൾ 10 വയസ്സ് പ്രായമുള്ള എൻ്റെ ഏട്ടനും ഇന്നേ വരെ ചെരുപ്പിട്ടില്ല. ഏട്ടൻ ഇപ്പം ഇന്ന് 88 വയസ്സ് കഴിഞ്ഞു. ഇന്നേ വരെ ഏട്ടൻ ചെരുപ്പിട്ട് ഞാൻ കണ്ടില്ല. ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, ഞങ്ങൾ അതുകൊണ്ട് നേട്ടമുണ്ട്. എന്താ, ഞങ്ങൾ ഒരിക്കലും റോട്ടിൽ തുപ്പില്ല. ഞങ്ങൾ ബസ് കയറിയാൽ മറ്റൊരുത്തൻ്റെ കാലിൽ ചവിട്ടില്ല. ഞങ്ങളുടെ കാലോ, ഞങ്ങളുടെ കാൽ മറ്റവൻ്റെ കാലിൻ്റെ ചവിട്ടില്ല. അവനറിയില്ല, അവൻ്റെ കാലിൽ ഈ വണ്ണത്തുള്ള ചെരുപ്പാണ്. ഏറം കൂട്ടാൻ വേണ്ടി പെണ്ണുങ്ങളും കുറേ പുതിയ ചെരുപ്പിടും, ആണുങ്ങളും കുറേ ചെരുപ്പിടും. ആ കാല് മറ്റവൻ്റെ കാലിന്മേൽ ചവിട്ടിയാൽ അയാൾ അറിയുന്നില്ല. നേരെ മറിച്ച് ഞങ്ങൾ മറ്റൊരു കാലിന്മേൽ തൊട്ടാൽ ഞങ്ങൾ അപ്പം അറിയും, ഞങ്ങൾ ചവിട്ടില്ല. അപ്പോൾ ചെരുപ്പില്ലാണ്ട് നടന്നാൽ ആ ചെരുപ്പില്ലാണ്ട് നടക്കുന്ന വിഡ്ഢി മറ്റൊരാളുടെ കാലിന്മേൽ ചവിട്ടില്ല, റോട്ടിൽ തുപ്പില്ല, റോട്ടിൽ കുപ്പിച്ചില്ലുകൾ വലിച്ചെറിയില്ല. ഞങ്ങൾ നല്ല ശുചിത്വ ബോധത്തോടു കൂടി പ്രകൃതിയുമായി ഇണങ്ങിക്കൊണ്ട് അങ്ങനെ നടക്കുമ്പോൾ ആരോഗ്യശാസ്ത്രം അത് നല്ലതാണ്. കാരണം ഓരോ ചരലും ഞങ്ങളുടെ കാലിൻ്റെ അടി കൊള്ളുമ്പോൾ ഞങ്ങളുടെ ഞരമ്പുകളെല്ലാം ആക്റ്റീവ് ആവുന്നു.
പോലീസ്
ഞങ്ങൾ BP ഇല്ല, ഷുഗറില്ല, കൊളസ്ട്രോൾ ഇല്ല, ഞങ്ങൾക്ക് യാതൊരു അപകടവും സംഭവിക്കുന്നില്ല.
അല്ല, അത് പോലീസ് പിടിച്ചിട്ട് പിന്നെ എന്തായി സംഭവം?
പോലീസ് പിടിച്ചിട്ട് പോലീസ് പറഞ്ഞതെന്താ വെച്ചാൽ ഈ രാജ്യത്ത് ചെരുപ്പില്ലാണ്ട് നടക്കുന്ന ഒരു സാമൂഹ്യ വിരുദ്ധരാണ്, കള്ളന്മാരാണ്, പോക്കറ്റടിക്കാരാണ്, കൊള്ളക്കാരാണ്, കൊലയാളികളാണ്. അതുകൊണ്ട് നിങ്ങൾ ചെരുപ്പില്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ അങ്ങനെയായിട്ടേ കാണാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ coming from Kerala, South India, I am a journalist. What is evidence, where is your ഞാൻ ID കാണിച്ചു കൊടുത്തു. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളെ പരിചയപ്പെടുത്തി. അപ്പോൾ അവരെല്ലാം വന്നു. പരിചയപ്പെടുത്തി കൊടുത്തപ്പോൾ അവരൊക്കെ ചെരുപ്പുള്ളവരാണ്, ക്യാമറ ആളുകളെല്ലാം.
ഉള്ളപ്പോൾ അവർ പറഞ്ഞു ശരി. അങ്ങനെ ഞങ്ങൾ പിന്നെ ലോകിയായിട്ട് ഞങ്ങൾ വിട്ടു. അതായത് അതിൽ നിന്ന് പഠിച്ച പാഠം എന്താണെന്ന് വെച്ചാൽ, ചെരുപ്പില്ലാണ്ട് നടക്കുന്നവരെല്ലാം പോക്കറ്റടിച്ച് വളരെ വേഗം ഓടാനും ചാടാനും ഉള്ള സൗകര്യം കൊണ്ടാണ് ചെരുപ്പിടാണ്ട് നടക്കുന്നതെന്നാണ് കെനിയക്കാർ ധരിക്കുന്നത്. അങ്ങനെ ധരിക്കുന്നവർ പക്ഷേ ഇനി കേരളത്തിലുണ്ടോ എനിക്കറിയില്ല. കേരളത്തിലെ പോലീസുകാർക്കും ആ ഒരു ധാരണ ഉണ്ടെങ്കിൽ പോലീസിനെ പിടിക്കേണ്ടതാണ്. ഇതുവരെ പിടിച്ചിട്ടില്ല.
വാർത്തകൾ ഉണ്ടാകുന്നതാണോ ഉണ്ടാക്കുന്നതാണോ?
വാർത്തകൾ ഉണ്ടാവലാണ് വേണ്ടത്, അത് വാർത്തയാക്കി മാറ്റിയാലാണ് ജേർണലിസ്റ്റിൻ്റെ ജോലി.
അതെ,
പക്ഷേ ഇന്നതല്ല. ഇന്ന് വാർത്ത ഉണ്ടെങ്കിൽ അത് കണ്ണടയ്ക്കും, വാർത്തകൾ സൃഷ്ടിക്കും. എന്താ കാരണം? ആരാ ഉത്തരവാദി? ഒന്ന് വായനക്കാരൻ തന്നെ. കാരണം വായനക്കാരന് അത്ര വാർത്തയാണ് വേണ്ടത്. കൃത്രിമമായി ഉണ്ടാക്കിയ വാർത്ത ഏതെങ്കിലും MLA വീട്ടിൽ ഏതോ ഒരു സ്ത്രീ എന്ന് ഫോട്ടോ ക്യാമറയൊക്കെ വെച്ച് പിടിപ്പിച്ച് അയാളെ ജയിലിലാക്കാനും എന്താ വഴിയെന്ന് അന്വേഷിച്ച് നടക്കുന്ന ഒരു അന്വേഷണ വാർത്ത ഒരു തരത്തിലുണ്ടാവും. സോളാറും ഏറെക്കുറെ മുഴുവൻ സോളാറിനെ ഞാൻ ന്യായീകരിക്കുന്നില്ല. പക്ഷേ സോളാറിൻ്റെ 50-50ആണ്. 50 കുറ്റങ്ങളുണ്ട്, അതേസമയം 50 കൃത്രിമമായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അത് ഗവൺമെൻറ് അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപായമായിട്ട് സ്വീകരിച്ചിരിക്കുന്നു. അപ്പോൾ വാർത്ത ഉണ്ടാക്കുന്നതിൻ്റെ ഇതിന് പ്രധാന കാരണം എന്താ വെച്ചാൽ, ഈ വാർത്ത ഉണ്ടാക്കുന്നവർക്കെല്ലാം കൊല്ലത്താൽ ഒരിക്കൽ പബ്ലിക് റിലേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് കേരള ഖജനാവിൽ നിന്ന് ലക്ഷക്കണക്കിന് റുപ്യ അവാർഡ് കൊടുക്കുക, ജേർണലിസ്റ്റ് അവാർഡ്. എന്തിനു വേണ്ടിയിട്ടാണ് അവിടെ ഇത്ര അവാർഡ്? ഞാൻ മറ്റുള്ള സ്റ്റേറ്റിലുണ്ടോ എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ അതും തെറ്റാണ്. ഏതായാലും കേരളത്തിലെ മാതിരി ജേർണലിസ്റ്റുകൾക്ക് ഇത്ര അവാർഡുകൾ ഇത്രയധികം പാരിതോഷികം കൊടുക്കുന്ന ഒരു സ്റ്റേറ്റ് ഇന്ത്യയിലെ നല്ല ലോകത്തിൽ വേറെ ഇല്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതാദ്യം നിർത്തണം. കേരളത്തിലെ ഖജനാവിലെ പണം ഇവർക്ക് അവാർഡും കൊടുത്തും കൊണ്ട് പത്രാഫീസിൽ നിന്ന് ശമ്പളം മേടിച്ച് നടക്കുന്ന ഈ പത്രക്കാർക്ക് അവാർഡ് കൊടുക്കുന്ന പരിപാടി ആദ്യം നിർത്തണം. കാരണം ഈ അവാർഡിന് വേണ്ടി കൃത്രിമ കഥകളുണ്ടാക്കുന്നു. ആ കൃത്രിമ കഥ ആരാ ഉണ്ടാക്കുന്നത്? ചെറുകിട പത്രക്കാർ മാത്രമല്ല, വൻകിട പത്രക്കാരും മോശമൊന്നുമല്ല. ISRO ചാരവൃത്തി കേസ് എന്തിനു വേണ്ടി ഉണ്ടാക്കിയതാ ചോദിക്കട്ടെ? ISRO ചാരവൃത്തി കേസ് ഈ ലോകം മുഴുവൻ ചുറ്റി ആ ചാരവൃത്തി കേസ് ഉണ്ടാക്കിയത് മുഴുവൻ ഈ അവാർഡിന് വേണ്ടിയിട്ടാണ്. ഇന്ന് നമ്മൾ വായിക്കാൻ പോകുന്ന ഒരു വാർത്ത റിപ്പോർട്ടുണ്ടെങ്കിൽ അത് അവാർഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് വെട്ടിയെടുത്ത് വയ്ക്കുക, ആദ്യമേ വെട്ടി വയ്ക്കും. ഞാൻ ആ പരിപാടി ഇന്നേ വരെ ഇതില്ല. ഒരു റിപ്പോർട്ട് ഇന്നേ വരെ ഞാൻ കൊടുത്ത് വെച്ച് ഇന്ന് അവാർഡിനായിട്ട് അയച്ചു കൊടുക്കാൻ ഞാൻ പറ്റില്ല.
ദൃശ്യമാധ്യമങ്ങളുടെ കടന്നുവരവ് പത്രമാധ്യമത്തെ.
ദൃശ്യമാധ്യമങ്ങളുടെ കടന്നു വരവ് നല്ലതാണോ ചീത്തയാണോ ചോദിച്ചാൽ അത് ഈ പറഞ്ഞ മാതിരി തന്നെയാണ്. മൊബൈൽ നല്ലതാണോ ചീത്തയാണോ എന്താ ചോദിച്ചാൽ, മൊബൈൽ എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ വീട്ടിലെല്ലാവരും മൊബൈലുണ്ട്, എന്തിനാ നല്ലതാണ്. പക്ഷേ അത്യപകടകാരിയാണ് മൊബൈൽ. എൻ്റെ അഭിപ്രായത്തിൽ വരുന്ന ഒരു 25 കൊല്ലത്തിനുള്ളിൽ ഈ മൊബൈൽ നിരോധിക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
ഇത്രയും ദൃശ്യമാധ്യമങ്ങൾക്ക് ഇവിടെ ഇടമുണ്ടോ കേരളത്തിൽ? ഇങ്ങനെ വാർത്ത
ഇല്ല, ഇല്ല, യാതൊരു ഇടവുമില്ല. 3.5 കോടി ജനങ്ങളുള്ള ഈ സ്റ്റേറ്റിൽ ഇത്രമായ ദൃശ്യമാധ്യമങ്ങൾക്ക് മാത്രമല്ല, തീവണ്ടികൾക്കുമില്ല. തീവണ്ടികൾ വേണം കാര്യമായിട്ടാണ് പോണത്. നിങ്ങളിപ്പോൾ ഈ പറയുന്ന സംസാരത്തിൽ ഈ നിമിഷത്തിൽ നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ ക്യാമറയും കൊണ്ട് തമ്പാനൂർ പോവും? എത്ര ബസ്സാണ് പോകുന്നത്? ഓരോ ബസ്സിന് എന്താ വില? എത്ര ആ ബസ്സിൽ യാത്രക്കാരെത്ര ഉണ്ട്? 3 ആൾ, 3ഉം 4 ആളായുള്ള യാത്രക്കാരായിട്ട് ഓടുന്ന ബസ്സാണ്. എവിടേക്കാണ് പോകണത്? കഴക്കൂട്ടത്തേക്ക്, ആറ്റിങ്ങലേക്ക്, എവിടം വരെ? 8ഉം 10ഉം ആൾ. പക്ഷേ തിരക്കുണ്ട്, ഇല്ല പറയണില്ല. രാവിലെ 9 മണി സമയത്ത് സ്കൂൾ കുട്ടികളും ഓഫീസർമാരും പോകുന്ന തിരക്കേറിയ ബസ്സുകൾ ധാരാളം ഓടുന്നുണ്ട്. വൈകുന്നേരം 5 മണി കഴിഞ്ഞാലും തിരക്കേറിയ ബസ്സുകൾ ധാരാളം ഓടുന്നുണ്ട്. ആ രണ്ട് സമയം കഴിഞ്ഞ് ഈ 10 മണിക്കും 11 മണിക്കും 12 മണിക്കും തമ്പാനൂരിൽ നിന്നും കിഴക്കേക്കോട്ടയിൽ നിന്നും പോണ ബസ്സുകൾ 3ഉം 4 ആളായിട്ടാണ് പോണത്. അതന്നെ തീവണ്ടികളുടെ ലക്ഷ്യം. ഇത്രയും തീവണ്ടികൾ ആവശ്യം എന്താ അവിടെ?
സാറിന് അറിയപ്പെടുന്നൊരു മുഖമാണ് ഏറ്റവും പ്രശസ്തമായ മുൻഷി എന്ന ടെലിസ്ട്രിപ്പിൻ്റെ മുൻഷി എന്ന കഥാപാത്രം കൈകാര്യം ചെയ്തതാണ്. എങ്ങനെയാണ് അതിലേക്ക് കടന്നു വരാനുണ്ടായ സാഹചര്യം?
മുൻഷി എങ്ങനെയാണ് നടന്നത് വെച്ചാൽ, ഈ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ VAT ആൾ ദിവസേന മീറ്റിംഗ് കണ്ടപ്പോൾ നിങ്ങൾ ആരാന്ന് ചോദിച്ച് പരിചയപ്പെട്ട TKC Vaduthala എന്നെ പത്രപ്രവർത്തനാക്കിയത് എങ്ങനെയാണോ 100% യാദൃശ്ചികമാണ്.
അത് ശരി.
ഒരപേക്ഷ കൊടുക്കാതെ കണ്ട് അതിനുവേണ്ടി ഒരു പണിയെടുക്കാതെ കണ്ട് TKC Vaduthala Kerala Times കൊച്ചിയിലെ ഫാദർ വെളിപ്പറമ്പിനെ വെച്ചിട്ട് അച്ഛാ ഞാൻ കേരള ടൈംസിൽ ഒരു റിപ്പോർട്ടറെ തരാൻ അവിടെ എന്ന് പറഞ്ഞ് എന്നെ നിയമിച്ചത് മാതിരി തന്നെ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പ് 2011 അസംബ്ലി തെരഞ്ഞെടുപ്പിന് തൃശ്ശൂർ ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നോമിനേഷൻ കൊടുത്തു.
11.
ആ നോമിനേഷൻ കൊടുത്ത വാർത്ത ഇവിടെ വഞ്ചിയൂര് മാതൃഭൂമിയിൽ കൊടുക്കാൻ വേണ്ടി പോയി. സന്ധ്യാനേരത്ത് ശ്രീകണ്ഠേശ്വര അമ്പലത്തിൻ്റെ മുമ്പിൽ വെച്ച് സന്ധ്യാനേരത്ത് എന്നെ ക്രോസ് ചെയ്ത് വരികയാണ് അനിൽ ബാനർജി. സാർ ഇപ്പം എന്ത് ചെയ്യണു? ഞാൻ പറഞ്ഞു, ഞാൻ എന്താ ചെയ്യണം, ഞാനിപ്പോൾ തൃശ്ശൂർ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ പോവുക, അതിൻ്റെ ഒരു ന്യൂസ് മാതൃഭൂമിയിൽ കൊടുത്തു വരാണ്. എന്നാൽ ഞങ്ങളുടെ കൂടെ വരുന്നോ? അപ്പോൾ ഞാൻ ചോദിച്ചു, എനിക്ക് നിങ്ങളെ ആരാ മനസ്സിലായില്ല. നിങ്ങളുടെ കൂടെ വരുന്നോ വെച്ചാൽ എവിടേക്കാണ് വരണ്ട്, എന്തിനാ വരണ്ട്, ഒരു പിടിയും എനിക്ക് കിട്ടിയില്ല. ഞാൻ ഇങ്ങനെ വെജിറ്റേറിയൻ മൂവ്മെൻറ്റിൻ്റെ ഒരാളാണ്. മൃഗങ്ങളെ കൊല്ലുന്ന തിന്നുന്ന മലയാളികളുടെ കാട്ടാ സംസ്കാരത്തിനെതിരെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കലാണ് എൻ്റെ ജോലി. ഈ മത്സരം തൃശ്ശൂർ മത്സരിക്കുന്നുണ്ട്, അതിൻ്റെ വാർത്ത കൊടുത്ത് വരികയെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ മുൻഷിയുടെ ആളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, മുൻഷിയോ? അത് ഞാൻ കാണാറുണ്ട്, നല്ല നല്ല പരിപാടിയാണ്, ആ കോഴിയെ പിടിച്ചുള്ള ആ തമാശയും ഒക്കെ എനിക്കിഷ്ടമാണ്, ഞാൻ കാണാറുണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ ഞങ്ങളുടെ കൂടെ വരുന്നോ? അയ്യോ ഞാൻ അഭിനയക്കാരനൊന്നുമല്ല എന്ന് പറഞ്ഞു. അത് നോക്കാം, മൂസൻ സാറിൻ്റെ കട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് പറ്റിയ ആളാ തോന്നുന്നുണ്ട്. അവർ അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ നാളെ വരാം, എനിക്ക് വിജയിക്കുമല്ലോ എനിക്കറിയില്ല, എന്നാൽ നാളെ മുതൽക്ക് അവിടെ വരൂ എന്ന് പറഞ്ഞ് ഒരു 15 ദിവസം എന്നെ മുൻഷിയായിട്ട് ട്രയൽ നോക്കി. അവർക്ക് ഇഷ്ടപ്പെട്ടു. 2011 മാർച്ച് മാസത്തിൽ ഞാൻ അവരിൽ ചേർന്നു. അത് ഇന്നേ വരെ തുടരുകയാണ്.
ഈ ആനുകാലിക സംഭവങ്ങളാണ് കൂടുതലും.
ആനുകാലിക സംഭവം, പരിപൂർണ്ണ ആനുകാലിക സംഭവം എന്ന് മാത്രമല്ല, അനിൽ, എൻ്റെ അഭിപ്രായത്തിൽ കേരളത്തിലെ പത്രപ്രവർത്തകർ മുഴുവൻ അനിൽ ബാനർജിയുടെ മാതൃക സ്വീകരിക്കണം. അദ്ദേഹം ആ ഒരു അവാർഡ് കൊടുത്താൽ മേടിക്കാൻ പോവില്ല. എനിക്ക് എന്താ അവാർഡ് വേണ്ട പറയില്ലെങ്കിലും അവാർഡിന് പോവില്ല. ഒരാളായിട്ട് കോൺടാക്റ്റ് ഇല്ല, ഒരു ശുപാർശയ്ക്ക് പോവില്ല. അദ്ദേഹത്തിൻ്റെ റോഡ് ഇന്നും തല്ലിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞാൽ പിറ്റേ ദിവസം അവിടെ റോഡ് നന്നാക്കാനുള്ള സാഹചര്യം ഉള്ള രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അദ്ദേഹം പറയില്ല. ഒരാളെ ആശ്രയിക്കാതെ വളരെ നിഷ്പക്ഷമായി അദ്ദേഹം ആ സ്ക്രിപ്റ്റ് എഴുതുന്നു, ആ മുൻഷി അവതരിപ്പിക്കുന്നു. ആ അനിൽ ബാനർജിയുടെ സംസ്കാരം, ആ പാരമ്പര്യം, ആ സ്വഭാവ ഗുണം വാസ്തവത്തിൽ കേരളത്തിലല്ല ഇന്ത്യയിലെ മുഴുവൻ ജേർണലിസ്റ്റ് സ്വീകരിക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
ലേഖനങ്ങൾ എന്തെങ്കിലും എഴുതാറുണ്ടോ ഇപ്പോൾ വെജിറ്റേറിയൻ കോൺഗ്രസോ അല്ലെങ്കിൽ സമകാലിക പ്രശ്നങ്ങളോ?
ഞാൻ എൻ്റെ ജോലി എന്താ വെച്ചാൽ പത്രത്തിൽ വാർത്ത കണ്ടാൽ അപ്പം തന്നെ ഞാനത് പത്രത്തിൽ കൊണ്ടുപോയിട്ട് കമ്പ്യൂട്ടറിലടിച്ച് ഞാൻ അതിനെതിരായിട്ടൊരു വാർത്ത ലഘുലേഖ അടിക്കും. മദ്രാസിൽ, ഡൽഹി, കൽക്കട്ടയിലെല്ലാം പോകുമ്പോൾ അവിടെ പല മീറ്റിങ്ങിലും ഞാൻ പേപ്പർ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. ജർമ്മനിയിൽ 38ാം വേൾഡ് വെജിറ്റേറിയൻ കോൺഗ്രസ് സമ്മേളനം നടന്നു. ഗോവയിൽ നടന്നു വെജിറ്റേറിയൻ കോൺഗ്രസ് സമ്മേളനം, മദ്രാസിൽ നടന്നു. അവിടെയൊക്കെ കേരളത്തിൻ്റെതായ ഭക്ഷണം, സംസ്കാരം, കേരളത്തിൻ്റെതായ ക്രൂവൽറ്റി. ഞാൻ പല ദിക്കിലും ഇന്ത്യയിൽ കേരളത്തെ അതിനിശിതമായി വിമർശിച്ച് നടക്കുകയാണ്. ഇന്നും അതെ, ഒരു സംശയം വിചാരിക്കണ്ട. ഞാൻ കേരളം മഹാകവി വള്ളത്തോൾ പറഞ്ഞ എന്താ പറഞ്ഞ്, ഭാരതമെന്ന് കേട്ടാൽ അഭിമാനിക്കുന്നു, കേരളമെന്ന് കേട്ടാൽ തിളക്കാൻ ചോര അല്ലേ? എനിക്കൊരു തിളയും വരുന്നില്ല. ഇത്രയധികം മിണ്ടാപ്രാണികളെ കൊന്നു നിന്ന് രാജ്യം മുഴുവൻ കോഴിമുട്ടയും കോഴിയും ഇറച്ചിയും നിന്ന് നിത്യരോഗികളാക്കി ഇപ്പം മാലിന്യ പ്രശ്നം പറഞ്ഞ് നടക്കുക. എത്ര ആളുകളെ പറഞ്ഞ് നടക്കണം? സർക്കാർ പറഞ്ഞ് നടക്കണു, പത്രങ്ങൾ പറഞ്ഞ് നടക്കുന്നു, ജനം പറഞ്ഞ് നടക്കുന്നു. ഇവിടുത്തെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കൾ മുഴുവൻ മാലിന്യത്തെ പ്രശ്നത്തെക്കുറിച്ചും ഈ കുട്ടികളുടെ ആരോഗ്യത്തെക്കുറിച്ചും ശുചിത്വ ബോധത്തെക്കുറിച്ചൊക്കെ പ്രസംഗിക്കുമ്പോൾ ഈ രാജ്യത്തൊരു ദിവസം 25,000 നാൽക്കാലികളെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന് കെട്ടി വലിച്ച് ദാഹജലം കൊടുക്കാതെ അടി കൊടുത്ത് ഇടി കൊടുത്ത് കൊമ്പുകളുമേൽ പന്തം കെട്ടി എണ്ണ ഒഴിച്ചിട്ടൊക്കെയാണ് പണ്ട് നടത്തിയിരുന്നത്. ആ എണ്ണ, തിളച്ച എണ്ണ ആ ജീവികളുടെ കണ്ണിലേക്ക് പോവുക. ഇന്നത് ലോറിയിലാണ് മാത്രം കുത്തി ഇറക്കുകയാണ് വിജയവാഡയിൽ നിന്ന്. വിജയവാഡയിൽ നിന്ന് ഒരു ദിവസം എത്ര ലോറി നാൽക്കാലികളാണ് പറഞ്ഞത്?
കേരള ടൈംസിൽ നിന്ന് പുറത്തായതിനു ശേഷം ഒരു കേസിൻ്റെ കാര്യം സൂചിപ്പിച്ചിരുന്നു. ആ കേസ് എന്താ ലേബർ കോടതിയായിട്ട്
ആ കേസ് ലേബർ കോടതി കേസ് എനിക്ക് അനുകൂലമായിട്ട് 90-ൽ പിരിച്ചുവിട്ടു. 2002-ൽ എനിക്ക് അനുകൂലമായി കോടതി വിധിച്ചു. 3 ലക്ഷത്തിൻ്റെ അടുത്ത് രൂപ എനിക്ക് കേരള ടാക്സ് മാനേജ്മെൻറ്റ് തരാനാണ് ലേബർ കോടതിയുടെ വിധി. ആ വിധി നടപ്പാക്കിയില്ല. നടപ്പാക്കിയില്ല കണ്ടപ്പോൾ ഹൈക്കോടതിക്ക് ഞാൻ പെറ്റീഷൻ കൊടുത്തു.
ഹൈക്കോടതി പെറ്റീഷൻ കൊടുത്തപ്പോൾ ഹൈക്കോടതി പറഞ്ഞത് കളക്ടർ നടപടി സ്വീകരിക്കണം, ഇതിൻ്റെ പിന്നിൽ ആരാണ് പ്രവർത്തിക്കുന്നത്, ഇത് ഈ വിധി നടപ്പാക്കാൻ ബാധ്യതയുള്ള ആർക്കാണ്, കൾച്ചറൽ സൊസൈറ്റിക്കാണോ അതോ പത്ര മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന വരാപ്പുഴ ആർച്ച് ബിഷപ്പിനാണോ എന്നൊക്കെ അന്വേഷിക്കാൻ അവരാവശ്യപ്പെട്ടു. RR പുറപ്പെടുവിച്ചു എറണാകുളം ജില്ലാ കലക്ടർ. തഹസിൽദാർ ഇവരെ സമീപിച്ചപ്പോൾ വരാപ്പുഴ ആർച്ച് ബിഷപ്പിൻ്റെ ഉടമസ്ഥതയിലുള്ള അവരുടെ പണം, അവരുടെ കെട്ടിടം, അവരുടെ പ്രസ് എല്ലാം ഉള്ള സ്ഥാപനം ആണെങ്കിലും വരാപ്പുഴ ബിഷപ്പ് പറഞ്ഞു, ഞാൻ കേരള ടൈംസിൻ്റെ ആരുമല്ല, കൾച്ചറൽ സൊസൈറ്റി എന്ന് പറഞ്ഞ ഒരു രജിസ്റ്റേർഡ് കൾച്ചറൽ സൊസൈറ്റിയാണ് പത്രം നടത്തുന്നത്, അതിൻ്റെ ചെയർമാൻ സെബാസ്റ്റ്യൻ പോളാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ അവിടെ പോയി ചോദിക്കാൻ പറഞ്ഞു. സെബാസ്റ്റ്യൻ പോളിൻ്റെ അടുത്ത് ചെന്നു ഈ വിധി നടപ്പാക്കാൻ. സെബാസ്റ്റ്യൻ പോൾ പറഞ്ഞു, ഞാനെൻ്റെ ചെയർമാനാണ്, ശരിയാണ്, കൾച്ചറൽ സൊസൈറ്റി പത്രം ഇറക്കിയതെന്ന് ശരിയാണ്, പക്ഷേ 2002 അത് നിർത്തിയിരിക്കുന്നു, പത്രം നിന്നു, ഇപ്പം ഞാൻ ആരുമല്ല, അതുകൊണ്ട് എനിക്ക് കൊടുക്കേണ്ട യാതൊരു ബാധ്യതയില്ല, വരാപ്പുഴ ബിഷപ്പിൻ്റെ അടുത്ത് പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ എറണാകുളം ജില്ലാ കലക്ടർ ഹൈക്കോടതിയുടെ നിർദ്ദേശം അനുസരിച്ചുള്ള ആ വിധി നടപ്പാക്കാൻ പരാജയപ്പെട്ടു. അപ്പോൾ ഞാൻ സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി അധികമായില്ല, ഒരു മാസമേ ഉള്ളൂ സുപ്രീം കോടതിയിൽ പോയിട്ട്. ഞാൻ പറഞ്ഞു വേറൊന്നുമല്ല, ഈ പത്രത്തിൻ്റെ ഉടമസ്ഥാൻ അടിച്ചിറക്കിയത് കൾച്ചറൽ സൊസൈറ്റിയുടെ പേരിലാണെങ്കിലും ഇതിൻ്റെ ഉടമസ്ഥൻ വരാപ്പുഴ ആർച്ച് ബിഷപ്പ് തന്നെയാണ്, ഒരു സംശയമില്ല. അവരെ എല്ലാ കൊല്ലം ബിഷപ്പ് ഹൗസ് ഒരു ഡയറക്ടറി അടിച്ചിറക്കുന്നുണ്ട്. ആ ഡയറക്ടറിയിൽ അവരുടെ സ്ഥാപനങ്ങളുടെ പേര് ലിസ്റ്റ് എണ്ണി എണ്ണി പറയുന്നുണ്ട്. ഇന്നന്ന പള്ളി അവരുടെ വകയാണ്, ഇന്നന്ന ആശുപത്രി അവരുടേതാണ്, ഇന്നന്ന സ്കൂളുകൾ ഇവരുടെയാണ്, ഇന്നന്ന കോളേജുകൾ ഇവരുടെയാണ്, ഞങ്ങളുടേതായ ഞങ്ങളുടെ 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 പറഞ്ഞ ആ ലിസ്റ്റ്, നീണ്ട ലിസ്റ്റുള്ള ഒരു ഡയറക്ടറി അടിച്ചിറക്കിയപ്പോൾ ആ ഡയറക്ടറിയിൽ കേരള ടൈംസ് പത്രമുണ്ട്. ഞാനത് കോടതിയിൽ ഹാജരാക്കി. കോടതിയിൽ ഹാജരാക്കിയിട്ടും കോടതി വരാൻ തയ്യാറില്ല ബിഷപ്പാണെന്നിൻ്റെ ആളെന്ന്. എന്ന് വെച്ചാൽ ഈ രാജ്യത്തെ ഈ